വരുന്നുണ്ടേ വിമാന ചിറകിൽ സുൽത്താനായി ഒത്തൊരുമിച്ച്. ആരാണാ ഹൂറി, അതിലാരാണാ ബീവി. പൊന്നു പൊന്നു, തേണ്ടാ നിന്റെ ടിഫിന്. തേണ്ടാ, കുഞ്ഞവറാച്ചന്റെ അച്ഛൻ നിനക്ക് ടിഫിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ പൊന്നു, ഇന്നും വന്നതാണ്. രാവിലെ 4 മണിയായപ്പം വന്നതാണ്. ആ പൊന്നു, പൊന്നു, ഇന്നാ പൊന്നു, ഇന്നാ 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 എന്നാ കഴിക്കടാ. ഇതുകൊണ്ട് ഇഞ്ഞ് വന്നേ. ഓ, ഇങ്ങോട്ട് വന്നേ. ഇതുകൊണ്ട് കഴിക്കാതെ. ആ കഴിക്ക. ചോറും അയലക്കറിയുമാണ് ഇന്ന് ഞങ്ങളുടെ ചങ്കിന് കൊടുത്തത്. ഒന്ന് കഴിച്ചു. വരുന്നുണ്ടേ വിമാന ചിറകിൽ സുൽത്താനായി ഒത്തൊരുമിച്ച്. പൊന്നു, ആ പൊന്നു, പെതുക്കെ കഴിക്കടാ. എന്നെ വെപ്രാളോടാ, എന്നെ വെപ്രാളോടാ, എന്നെ വെപ്രാളോടാ നിനക്ക്? പെതുക്കെ കഴിക്കടേ. ഇതാരും കൊണ്ടുവന്നില്ലടാ, നിനക്ക് കൊണ്ടുവന്നാടാ ഇത്. പൊന്നു, നിനക്ക് കൊണ്ടുവന്ന, നീ കഴിക്ക്. ആ കഴിച്ചേട്ടാ, കഴിച്ചേട്ടാ. അയ്യോ, വിശന്നായിരുന്നെന്ന് തോന്നുന്നു ഇല്ലയോ? കാരണം ഇന്നലെ വ്യാഴാഴ്ച ഓഫായത് കാരണം ഞാനില്ലായിരുന്നല്ലോ. അപ്പം ഒന്നും കിട്ടിക്കാണാൻ സാധ്യതയില്ല. അപ്പം ഇപ്പം ഇന്നതിന് മോനെ ഇങ്ങോട്ട് നോക്കി. ഞാനപ്പം അയലക്കറിയും ചോറും ഞങ്ങളുടെ.